എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
എല്ലാരും ചോദിക്കുന്നുണ്ട് നിന്നെ പറ്റി.
അത് ഞാനെന്താ ചെയ്യണ്ടേ? ഞാനിവിടെ മാറ്റിയെല്ലാം നിക്കുന്നുണ്ട്. സന്ദേശിന്റെ ആങ്ങളേനോട് പറ.
ചേച്ചി, ഈ ആപ്പിളിന് എത്രയാ പറഞ്ഞത്?
ഓ, ഇതിന് ഇരുന്നൂറ്.
ഒരു കിലോ ഇരുന്നൂറല്ലേ?
ആ, ഇതിന് ഇരുന്നൂറ്റി ഇരുപത്.
ഇതോ? ഓറഞ്ച് ഓറഞ്ച് എന്നാലോ?
ഓറഞ്ചിന് എൺപത് റുപ്യ.
അന്നൊരു കാര്യം, ഒരു കിലോ ആപ്പിൾ ഇതെടുത്തോ, പിന്നെ ഓറഞ്ച് എടുത്തോ ഒരു കിലോ.
ആ, ഒരു കിലോ ആപ്പിള്, പിന്നെ ഒരു കിലോ ഓറഞ്ച്, പിന്നെ വേറെന്താ വേണ്ടത്?
ആ ബാക്കി ഞാൻ പറയാം, എടുത്തോ പോയിക്കോ. എന്തായാലും പുതിയ ബിസിനസ്സൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതെ അതെ, vlog for you. അപ്പോൾ എന്തായാലും നമ്മളിത് ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള പരിപാടിയാണ് അല്ലേ നികി?
ഒരു കിലോ ആയിട്ടാ? ഒരു കിലോ ആയിട്ടില്ല.
അപ്പം നികി ഇതൊക്കെ ഇങ്ങനെ പെറുക്കിയെടുത്തപ്പോൾ ഞാൻ വിചാരിച്ചേ ഒരു സ്ഥലത്തേക്കല്ല, നമുക്കെല്ലാം എല്ലാം ഡബിൾ വേണം.
ഒരു സ്ഥലത്തേക്കല്ല, രണ്ട് സ്ഥലത്തേക്ക്. നമുക്ക് എവിടെ പോയാലും എല്ലാം ഡബിൾ വേണം.
അല്ല, ഇപ്പോൾ എടുത്ത ഈ സംഭവങ്ങളൊക്കെ തന്നെ ഒരു കിലോ ആപ്പിളാണെങ്കിൽ ഒരു കിലോ കൂടി രണ്ട് കവർ വേണം കേട്ടോ എല്ലാം അല്ലേ?
ആ, അതെ അതെ, രണ്ട് സ്ഥലത്തേക്ക് പോകാനുണ്ട്.
രണ്ട് സ്ഥലത്ത് കയറാനുണ്ട്. ആ രണ്ട് സ്ഥലത്തേക്കെന്ന് പറയുമ്പോൾ തന്നെ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടാവും.
എല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മളൊക്കെ ഉള്ളത്.
അപ്പം നമ്മളിന്നത് നല്ല മഴയുണ്ടായി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പം അങ്ങനെ പെട്ടെന്ന് നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് വരാമെന്ന്.
അപ്പൊ ഇതെടുക്കാലോ അല്ലേ?
ആ ഇതെടുത്തോ. അപ്പം ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് നേരെ പോവാല്ലേ?
അതെ, പോവാ.
പൈസ വേണ്ടല്ലേ ചേച്ചി?
വേണ്ട വേണ്ട, സ്നേഹം മാത്രം മതി.
അതെ, അത് അവർ പറയണം പക്ഷെ ബാക്കിന്ന്. സീതപ്പഴം പഴുത്തിട്ടുണ്ടോ നോക്കണം.
പഴുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നാളെ പഴുത്തോളൂ.
ആ ഇത് പഴുക്കും പിന്നെ.
ഇത് നൂറുപ്യക്ക് ആയിട്ടുണ്ടാവൂലേ?
ആ ഇതൊരു കിലോ നൂറല്ലേ പറഞ്ഞു, ആയിട്ടുണ്ടാവും. സീതപ്പഴം കൊടുക്കുമ്പോൾ ഏകദേശം ഏതാണ്ടായിട്ടുണ്ടാവും.
കൂടുതലായിരിക്കും ചിലപ്പോ.
കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, അവരതിൻ്റെ പൈസ എടുക്കും കൃത്യമായിട്ട്.
ഓറഞ്ച് നോക്കിയെടുക്കുന്ന ആൾ ഓപ്പയാണ്.
ഓറഞ്ചിൻ്റെ ഓറഞ്ചിൻ്റെ ആളാ ഞാൻ. ഓറഞ്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ഏതാണെന്ന് വെച്ചാൽ ഞാൻ പറയും ഓറഞ്ചാന്ന്.
ആളാണ് ഓപ്പ. ഓറഞ്ചാണ്,
ഞാൻ ഏറ്റവും കൂടുതൽ മടുപ്പില്ലാണ്ട് തിന്നണ സാധനം ഇതാണ്, ഈ ഓറഞ്ചാണ്.
ഓറഞ്ചാണ്.
പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, മുമ്പത്തെ ആ ഓറഞ്ചിൻ്റെ ആ ഒരു സാധനം ഇപ്പം കിട്ടുന്നില്ല കേട്ടോ.
ടേസ്റ്റ് ഇല്ല.
എടുക്കട്ടെ ഓറഞ്ച്.
അതെ,
ഇവിടെ എന്നാ പിന്നെ മഴ ദേ ഇങ്ങനെ ചാറുന്നുണ്ട്.
വിട വിട വാ.
രണ്ടും ഓരോ വീതം അല്ലേ, ഒന്ന് വീതം.
ഓരോ വീട്
എന്നാ പിന്നെ നേരെ വിടാ ഗൈസ്. എന്തല്ലേ മഴ മാറാത്തെ? സത്യം പറഞ്ഞാ നമ്മുടെ കേരളത്തിലിപ്പോ
മുന്നൂറ്റി അറുപത്തഞ്ചില് മുന്നൂറ്റി അറുപത് ദിവസവും മഴ.
അല്ല, ശരിക്കും പറഞ്ഞാൽ മഴയില്ലാത്ത ഒരു രണ്ടു മൂന്ന് മാസമുള്ളു, ബാക്കി ഫുൾ ടൈം മഴയുണ്ട്.
രണ്ടു മാസമൊന്നും ഇല്ല. അപ്പൊ എന്തിനാ പറയുന്നത്? ആ ജനുവരിയിലും ഫെബ്രുവരിയിലും മഴയുണ്ടാവൂല, ബാക്കി മാർച്ച് തൊട്ട് മഴ തുടങ്ങും.
ഇനി അതെ, ചിറാപ്പുഞ്ചിക്ക് അടുത്ത് വിട്ട് മഴയാണ്.
ചിറാപ്പുഞ്ചിയും കടത്തി വിട്ട് മഴയായി
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും പോവാം.
പോവാ. ഇപ്പൊ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ ഓപ്പേ?
അല്ലെങ്കിലും ഇതിന്റെ ഫസ്റ്റിൽ കാണിച്ച ഭാഗങ്ങളൊക്കെ കണ്ടപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എവിടെയാന്ന് അല്ലേ?
അതെ അതെ, ഇതാ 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 ഇതോ ഇവിടെ ഇതോ ഇവിടെ കൊറേ ആയി വന്നിട്ട്.
കൊറേ കൊറേ ആയില്ലേ ഇങ്ങോട്ടെല്ലാം വന്നിട്ടല്ലേ ഒന്ന് വരാന്ന് വിചാരിച്ച്.
അതെ, കൊറേ എല്ലാവരും നമ്മളെ വീഡിയോ കാണുന്നവര് ചോദിക്കുന്നുണ്ട് എന്തായി വിശേഷങ്ങളെല്ലാം, എന്തായി വിശേഷം എന്തായി.
വിശേഷങ്ങള്, വിശേഷം എന്തായിരുന്നല്ലേ? ഈ വിശേഷം വിശേഷം എന്ന് പറയുമ്പോഴേ നമ്മള് ഒരു വിശേഷം എന്ന് ശരിക്കും നമ്മ മലയാളികൾ പറയുന്ന വിശേഷം എന്താ?
ആ അതെ
ഒരു പ്രസവം അല്ലേ, ഗർഭിണിയാവുക, അതിനെയാണ് ശരിക്കും വിശേഷം എന്ന് പറയലല്ലേ?
അതെ ആ ആ വിശേഷമൊന്നും ആയിട്ടില്ലേ
അപ്പൊ നമ്മുടെ കുടുംബത്തിലായിരിക്കാം വിശേഷമുള്ളത്. ഇപ്പൊ ആ ഇവരുടെയൊക്കെ കഴിഞ്ഞല്ല, ഇനി എന്ത് വിശേഷം?
എനിക്ക്?
അപ്പൊ
അല്ല, ഞാൻ ആ മൂന്നാമത്തതൊന്നും കൂടി ആലോചനയിൽ വെച്ചിട്ടുണ്ട്.
ഏ ഞാൻ ആലോചിച്ചിട്ടില്ല ഗൈസ്.
കണ്ടന്റ് അല്ലേ, കണ്ടന്റ്.
ഇറങ്ങി
അതങ്ങനെ പറയല്ലോ, എന്നെ അപമാനിക്കുന്നതിന് തുല്യായി.
അതല്ല പറഞ്ഞു, ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല. നീ ആലോചന വെച്ചെന്ന് പറഞ്ഞു, ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. എന്നാ പിടി.
പിടി.
ഹലോ,
ഇതെന്താക്കുന്നേ?
ഞാൻ അടുക്കള. ഹായ്.
നിന്നെ കാണാൻ വേണ്ടി കൊറേ ആയില്ലേ നിന്നെ വ്ളോഗിൽ കാണിച്ചിട്ട്.
ആ എത്രയായി നിന്നെ ചോദിക്കുന്ന എല്ലാവരും എന്നറിയാ.
ട്രിപ്പ് പോയപ്പോ കൂടി എല്ലാരും ചോദിക്കുന്നുണ്ടായി കമന്റില്, അമ്മൂനെ മിസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സ് ഉണ്ടായിരുന്നു.
അമ്മൂനെ കൂട്ടിയില്ലേ, അമ്മൂനെ കൂട്ടിയില്ലേ.
അപ്പൊ എന്തായാലും അമ്മൂനെ ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ച്.
കേറി വാ കേറി.
കേറട്ടെ, അകത്തോട്ട് കേറട്ടെ. രജീഷിന്റെ അച്ഛനാണ് കേട്ടോ.
അതെ, അച്ഛനിന്ന് വീട്ടിൽ തന്നെ ഉണ്ട്.
പണിയില്ല.
അതെ, എല്ലാവർക്കും മഴയായത്
അതെ അതെ, വീട്ടിൽ തന്നെ. ഇതെന്തായാലും കറണ്ടൊന്നുമില്ല, ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടേക്കണ നീ.
കറണ്ട് എല്ലാ കറണ്ടില്ല.
കറണ്ട് കാശ് ലാഭിക്കാന്ന് തോന്നല്ലേ? കറണ്ടില്ലേ?
ഇല്ല.
ആഹാ, വെരി ഗുഡ്. എന്തിനാ രജീഷിന്റെ?
ഇത് മോളിലുണ്ടാട്ടാ.
ഏട്ടാ ഏട്ടാ ഞങ്ങൾ വന്നു.
ഏട്ടാ ഞങ്ങൾ വന്നു.
അമ്മോ നിന്റെ മറ്റേ പിസ്ത ക്ലാസ്സിലെ വെള്ളം. ആ ഞാൻ വിചാരിച്ചു വിളി ക്ലാസ്സിലെ വെള്ളമായിട്ട് ഇപ്പൊ വരും. ഞാൻ പറയണേക്ക് മുമ്പ് തന്നെ വെള്ളം എത്തി അല്ലേ?
ഫ്രൂട്ടിയാണ്.
ഫ്രൂട്ടിയാ.
ഇന്ന് പച്ചവെള്ളമല്ല ഗൈസ്.
മാംഗോ മാംഗോ ജ്യൂസാണ്, മാംഗോ ജ്യൂസാണ്, മാംഗോ ജ്യൂസാണ്.
ഏ മാംഗോ ജ്യൂസാ?
ടാങ്കല്ല.
കലക്കി കലക്കി.
മറ്റേ പണ്ടത്തെ നമ്മളെ ഫ്രൂട്ടി ഇല്ലേ, പണ്ടത്തെ ഇപ്പോഴും ഫ്രൂട്ടി ഉണ്ടല്ലോ.
ആ ഫ്രൂട്ടി ഫ്രൂട്ടി തന്നെയല്ലേ പണ്ടത്തെ.
ഇപ്പൊ നമ്മള് കുടിക്കലില്ലാന്നേ ഉള്ളു. പണ്ട് ചെറുപ്പത്തിൽ നമ്മൾ ഇഷ്ടം പോലെ കുടിച്ചിരുന്നു.
ആ
ജ്യൂസ്
ആ
എടി
അടിക്കാൻ കറണ്ട് ഉണ്ടായിട്ടില്ല.
അമ്മ മോളെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഒന്നും വേണ്ടടി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒന്നും വേണ്ട.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, നല്ല വിശേഷം.
എല്ലാരും ചോദിക്കുന്നുണ്ട് നിന്നെ പറ്റി അല്ലേ?
അതെ, എത്ര മാസായി?
ഇപ്പൊ അമ്മോന്
ഏഴു മാസം, ഏഴു മാസമായി.
ഏഴു മാസായി. അതെ.
ആ ഏഴ് ഏഴ് മാസമായി നമ്മൾ.
വയറ് കണ്ടാ പറയൂല.
നീ എന്തിനാ ഇത്ര ടൈറ്റുള്ള ചുരിദാർ ഇടുന്ന? ഇപ്പൊ എല്ലാവരും വീഡിയോയിൽ എല്ലാവരും പറയും നിനക്ക് നിനക്ക് ആ ഫ്രോക്ക് നൈറ്റിയിൽ ഇട്ടാ പോരെ ലൂസ്.
ടൈറ്റില്ല അത്, ഇല്ല ടൈറ്റില്ല ട്ടാ. ഇതാ ഇതാ അത് ഒന്ന് പുറത്തു പോണായിരുന്നു, അതാ ഇത് എടുത്തിട്ടത്. ഏതായാലും പിന്നെ മാറ്റണ്ടല്ലോ.
അപ്പൊ അതൊക്കെയാണ് വിശേഷം.
അതെ,
കൊറേ ആയതുകൊണ്ട് ടൂറൊക്കെ പോയി ഇവരടി. നീ കണ്ടില്ലേ നീ ഇങ്ങനെ ആയ സമയത്ത് ഒരു ടൂറൊക്കെ പോയത് ശരിയത്?
ആ കണ്ടു. ശരിയല്ല, മോശാണ്.
ഇത് ശരിയാ? ആ അല്ല പിന്നെ ഒരു പെണ്ണിങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ടൂറൊക്കെ പോയി അടിച്ചു പൊളിക്കുമ്പോ ആ പെണ്ണ് എത്രത്തോളം വിഷമം
അതെ,
അല്ല അടുത്ത ട്രിപ്പിന് ഇനി അമ്മൂന്റെ എല്ലാം കഴിഞ്ഞിട്ടല്ലേ നമ്മള് വാവേനെല്ലാം കൂട്ടിയിട്ടല്ലേ പോവുള്ളൂ.
ഉണ്ടാവും. ഇനി നമ്മൾ വാവനെല്ലാം കൂട്ടി പോകും അല്ലേ?
വാ വാവനെ കൂട്ടി പോവാൻ പറ്റത്.
അതെ
അതെല്ലാം പോകും നമ്മൾ. പിന്നെ എന്താ, നമ്മൾ ഇന്ദ്രയെല്ലാം ചെറുതായിരിക്കും ദുർഗ ചെറുതായിരിക്കും നമ്മൾ പോയിട്ടില്ല അല്ലേ?
ഇരിക്കേ,
അതെ, ഇരിക്കുന്നില്ല.
നമ്മളോടൊപ്പം തന്നെ ഇപ്പൊ തന്നെ രണ്ട് ചെറുതുങ്ങൾ ഉണ്ടായിരുന്നല്ല മിന്നുവിന്റെ എല്ലാം. എന്റെ പൊന്നെ ഒന്നും പറയണ്ടെന്ന്.
എന്റെ അമ്മേ.
കറണ്ടില്ല, അതുകൊണ്ട് ഇരുട്ടായിരിക്കും.
ഇരുട്ടാണ്. മറ്റേ അന്ന് നികി പറഞ്ഞ പോലെ തമസല്ലയോ സുഖപ്രദം എന്ന് പറഞ്ഞ രജേഷ്
അപ്പൊ ഇവിടെ ഈ ലൈറ്റ് തെളിയുന്നതോ?
ആ എന്തുണ്ടപ്പാ
എന്താണ് മോനെ, എന്തുണ്ട് വിശേഷം? മഴ ആയതുകൊണ്ട് ഷീറ്റിടലൊക്കെ പണി തിരക്കായിരിക്കൂലേ നിനക്ക്?
പണി? കറണ്ടില്ലല്ലോ, കറണ്ടില്ല.
ഏ കറണ്ട് ഇല്ലാത്തോണ്ടാ ഞാൻ വെച്ച് മഴ മഴയായപ്പോ
ഉം.
എന്റെ ചോറും കറിയെല്ലാം ആക്കിയാ?
ഷീറ്റിടല് കൂടുമല്ലോ.
ചോറായി, കറിയാക്കണത്രേ.
കറിക്ക് കിട്ടി?
കറിക്ക് ചെമ്മീൻ.
എന്താ കറി വെച്ചേ? കറി എന്താക്കിയേ നിക്ക്? ചോറ് വെച്ചിട്ട് പോവാ.
വേണ്ട പാവം, പണിയാക്കാൻ വേണ്ടി
ചെമ്മീൻ
അയ്യോ, അങ്ങനൊന്നുമില്ല.
സന്ദേശിണ്ട്.
നീ കുറച്ച് പണിയെല്ലാം എടുത്ത് സഹായിച്ചു കൊടുക്കുന്ന പിന്നെ അതല്ലേ വേണ്ടേ?
അതന്നെ. ഞാൻ പറഞ്ഞ അവളോട്
പണിയെല്ലാം കഴിഞ്ഞിനി ഏകദേശം. ഇനി കറി ചെമ്മീൻ കറി വെക്കണം അത്രേ.
എന്താക്കിയെന്ന് ചോറും കറിയുണ്ട്, ചെമ്മിക്കറിയാ. എന്നാ പിന്നെ അമ്മോനെ ഒന്ന് കാണട്ടെ അല്ലേ?
കാണട്ടെ. അതെ
ചിലപ്പോ ഉച്ചക്ക് പുറത്തു പോകും.
പോവാ, പോയിക്കോ, ഞങ്ങ പോയിക്കോ, ഞങ്ങളെയും പോവാ.
നമ്മള് പോയിക്കോ, നിങ്ങൾ പോയിക്കോ. നമ്മളെന്തായാലും അവിടെ നിന്ന് ചോറൊക്കെ കഴിച്ച് ലേറ്റ് ആവും വരാനായിട്ട്. ഇവിടെ നിങ്ങൾ ഉണ്ടെങ്കിൽ
വീഡിയോ എടുക്കാനില്ലല്ലേ?
വൈകുന്നേരം ചിലപ്പോ നമ്മളുണ്ടാവും.
ഇതില് സീതാപ്പഴം ഉണ്ട്, അത് വേഗം എടുത്ത് മാറ്റി വെച്ചാ അല്ലെങ്കിൽ പോവാ.
ഇറങ്ങാം എന്നാ പിന്നെ നമുക്ക്. നിക ഇറങ്ങാം എന്നാ പിന്നെ. നമ്മളിവിടെ കുറേ നേരം വർത്താനം പറഞ്ഞിരുന്ന് കഴിച്ചു, പക്ഷെ കറണ്ടൊന്നും വന്നിട്ടില്ല.
വർത്താനം പറഞ്ഞു
മൊത്തം ഇരുട്ടത്തെ കളിയാണ്.
ഇരുട്ടത്തന്നെ. മറ്റേ ഒരു പരിപാടിയെല്ലാം ഉണ്ട്, അതിനെ കുറിച്ചെല്ലാം ചർച്ച ചെയ്ത് ചർച്ചയായിരുന്നു.
ചർച്ചകളായിരുന്നു. അതെ, ചർച്ചകൾക്കൊടുവിൽ ആ തീരുമാനം അന്തിമമായിരിക്കും എന്ന് പറഞ്ഞ പോലെ നമുക്ക് അറിയിക്കാം അല്ലേ?
തീരുമാനത്തിലെത്തി.
അപ്പൊ എന്തായാലും നമ്മളിവിടെ ഇറങ്ങിയിട്ട് നമുക്കിനി അടുത്ത സ്ഥലത്ത് പോകാനുണ്ട്.
അപ്പൊ അമ്മ അമ്മുവിന് വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക.
കാ
അമ്മു നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം നൽകാൻ, അമ്മയും കുഞ്ഞും സുഖമായിരിക്കാനെല്ലാം പ്രാർത്ഥിക്കുക. കൂടുതൽ അമ്മുവിന്റെ അപ്ഡേഷനുകളെല്ലാം അറിയിക്കുന്നതായിരിക്കുന്നു.
അല്ലേ അമ്മു, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും അല്ലേ?
അതെ.
ഏഹ് എപ്പോഴും പറയാറുണ്ട്.
എല്ലാവരും
അമ്മു ലാസ്റ്റ് എന്നോട് വീഡിയോയിൽ പറയും ടൈറ്റ് ഡ്രസ് ഇട്ടേനി.
ഇത് ലൂസാണ്, ഇതേ എല്ലാവരും കണ്ടോ,
പക്ഷെ എല്ലാരും കാണുമ്പോ ഭയങ്കര ടൈറ്റ് പോലെയുണ്ട്, കാണുമ്പോ ടൈറ്റ്
കാണുമ്പോ തോന്നുന്നതാണ്.
കാണുമ്പോ നമ്മക്കാണ് വീർപ്പൂട്ടല്.
പോലെയുണ്ട്. ആ അതെ, എനിക്ക് കണ്ടപ്പോ തന്നെ ഇങ്ങനെ വീർപ്പ് മുട്ടുന്നു.
അത് ഇട്ട അവക്ക് വീർപ്പൂട്ടില്ല, നിനക്കല്ല അങ്ങനെ വീർപ്പൂട്ടൽ കുറവാ.
ആ
ഞാൻ കുറച്ചു നേരം പാന്റ് ഇട്ട് നിന്നാ വരെ നിനക്ക് വീർപ്പൂട്ടും. അപ്പൊ വാങ്ങിയിട്ട് മുണ്ടുപിടിപ്പിക്കും തന്നെ.
ആ
അപ്പൊ അതുകൊണ്ട് ആ വീർപ്പൂട്ടൽ നോക്കണ്ട അമ്മു, അല്ലേ? നീ നിന്റെ കംഫർട്ടിനനുസരിച്ച് ഇട്ടാ മതി.
എന്നാലും പറയും.
എന്നാ പിന്നെ ഇറങ്ങാം ബാ.
അപ്പൊ ഓക്കെ ബാ.
അപ്പൊ അമ്മ തന്ന ഇതെല്ലാം ഞാൻ കുറച്ച് വാരി കയ്യിലെടുക്കുന്നുണ്ട് ഗൈസ്.
ആ
ചെറുതായിട്ട് എടുത്തിട്ടുള്ളൂ, അവിടെ തന്നെ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഓക്കെ, ഞാൻ
ആ.
കഴിച്ചു കേട്ടോ നമ്മള്.
കുടിച്ചോളല്ലേടി.
ആര് കുടിച്ചാണെന്നൊന്നും അറിഞ്ഞൂടാ.
എന്നാ ഓക്കെ, ഇറങ്ങട്ടെ രജിഷേ, എന്നാ ഇറങ്ങട്ടെ കേട്ടാ.
ആ
ഓക്കെ ബാ. അടുത്ത വിളി വന്നിട്ടുണ്ട്, വിടാ എന്നാ പിന്നെ പോയിട്ട് വരാട്ടാ.
കോട്ടയം സന്ദേശം വിളിക്കുന്നുണ്ട്, വരുന്നില്ലാന്നറിയട്ടെ, വരുന്നില്ലാന്നറിയട്ടെ.
ടാറ്റാ. ആ വരില്ല പറ.
ഹലോ,
എവിടെ?
വരുന്നില്ല.
എന്തെങ്കിലും വേണ്ട.
ആ ഇത് ഇവിടെ പ്രശ്നമാക്കിക്കേന്ന്, കുഴപ്പാക്കിന്ന്.
ആര്?
ചേട്ടനെ വിളിക്ക, എനിക്കറിയോന്നില്ല. ചേട്ടനെ വിളിക്കുവാണെങ്കിൽ
തോന്നിയാസം പറയരുത് കേട്ടോ, ഞാൻ അതിലെ
അതൊക്കെ കാര്യത്തിലാ ഞാൻ പറഞ്ഞേ.
കാഴ്ച ഞാൻ എല്ലാം ഉണ്ടായിരുന്നോ?
അത്
മനുഷ്യനെ കൊണ്ട് പിന്നെ ഈ പണിയെടുപ്പിക്കണം,
ഏ
മനുഷ്യനെ കൊണ്ട് പിന്നെ ഈ പണിയെടുപ്പിക്കണം.
അത് ഞാനെന്താ ചെയ്യണ്ടേ? ഞാനിവിടെ മാറ്റിയെല്ലാം നിക്കുന്നുണ്ട്. സന്ദേശിന്റെ ആങ്ങളേനോട് പറ.
കൊടുത്തേ,
ഇടില്ല, ഞാൻ താഴത്തുള്ളത്, മുകളിലുള്ളത്.
ചോറും കൊണ്ട് പോയിക്കോളാം.
എന്താക്കണ്ട, വിളിച്ചു പറ വരാൻ വേണ്ടി. ഞാൻ ഇവിടെ മാറ്റിയിരിക്കേന്ന്. വെറുതെ മനുഷ്യനെ, വെറുതെ ഇരിക്കുന്ന മനുഷ്യനെ വായിൽ കോലിട്ട് ഊത്തി വെറുതെ കുഴപ്പാക്കിയിട്ട്.
കൊഴപ്പാക്കിയ തെറ്റിയാ അള്ളീ.
ആ ഉം വേറെ എന്തെങ്കിലും പണി വേണ്ടേ?
ആ
എല്ലാം കണക്കന്നെ.
വാമേ
ഉം ഉം ആ വിളിച്ചോക്ക്.
തെറ്റിയാ എന്താടി?
ഏ വിളിച്ചോക്കൂ.
ഞാൻ വിളിച്ചോക്കട്ടെ.
ആ ആ
സന്തന സന്ത വിളിച്ചിട്ട് ഇപ്പൊ എന്നെ വിളിക്കും, ഇപ്പൊ എന്നെ വിളിക്കും.
ഓപ്പനെ വിളിക്കും, ഓപ്പനെ വിളിക്കുമ്പോ കട്ടാക്കണേ കട്ടാക്കണേ കട്ടാക്കണേ.
ഞങ്ങൾ പറഞ്ഞ് അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ് സൻ ഇവിടെ നിന്ന് അമ്മൂൻ്റെ അടുത്ത് കയറിയിട്ട് സന്തനോട് സന്ത രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ നിഗി പറഞ്ഞ് വരൂലേ എന്നൊക്കെ ചോദിച്ച.
വിളിക്കാം.
അപ്പൊ നിഗി പറഞ്ഞ് ചോറ് ആ ഇട്ട് വെച്ചോ, അരി അടപ്പത്തിട്ടോ വരുന്നെല്ലാം പറഞ്ഞ്.
വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്.
എന്നെ വിളിക്കുന്നുണ്ട് എന്നെ വിളിക്കുന്നുണ്ട്.
കട്ടാക്ക് ആദ്യം, കട്ടാക്ക് ആദ്യം, കട്ടാക്ക് കട്ടാക്ക് ആദ്യം കട്ടാക്ക്.
ഞാൻ കട്ടാക്കി ഗൈസ്, കട്ടാക്കി. ചോറൊക്കെ ഇട്ട് വെച്ച് ഇവളോട് രാവിലെ ചോദിച്ചു ചോറിട്ട് വെക്കട്ടെ വരൂലേ എന്നൊക്കെ ചോദിച്ചു. ഇവള് പറഞ്ഞു ഞാൻ വരുന്നെല്ലാം പറഞ്ഞ് ചോറൊക്കെ ഇട്ട് വെച്ച് ഇപ്പൊ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കട്ടാക്കി.
വാ വിട്, നടക്ക് പോ.
നിനക്ക് വണ്ടിയുടെ ശബ്ദം കേൾക്കും. ഇപ്പൊ രണ്ടാമത് വിളിക്കും.
ഇല്ല എടുക്കൂല, ഇനി വിളിക്കൂല, ഇനി എന്നെ വിളിക്കുള്ളൂ. ഞാനും എടുക്കാണ്ടിരുന്നാ മതി. വാ കൊണ്ടാ, ഇനി വിളിച്ചാ കട്ടാക്ക.
ഞാൻ വിളിക്കാൻ ഞാൻ പറഞ്ഞു ഞാൻ കട്ടാക്കാൻ. എന്തേ എവിടെ എത്തിയിടൊന്നുമില്ല. നിന്നോട് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല വരുന്നെന്ന്. പറഞ്ഞവരോട് ചോദിക്കുക എന്താണെന്ന്.
ചവിട്ട് ചവിട്ടോട്ടാ ഞാൻ അല്ല എന്റെ ചോറും കറിയൊക്കെ ആയി ഇവിടെ.
ഞാൻ പറഞ്ഞ ചോറിട്ട് വെക്കാൻ വേണ്ടിട്ട്.
പിന്നെ നിങ്ങളല്ലേ പറയുന്നത് വരുമെന്ന് രാവിലെ.
അവളല്ലേ പറഞ്ഞ, അവളോട് ചോദിക്കാം, അവള് വരട്ടെ. ഒരു സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞാൽ നേരത്തെ കാലത്ത് ഇറങ്ങണം. പതിനൊന്ന് മണിക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ എത്ര മണിയായി സമയം? പന്ത്രണ്ടേ കാലായില്ലേ?
അത് നിങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് വിടാല്ലേ, ഇപ്പൊ മല വെട്ടി വരും രണ്ടു മണിയാകുമ്പോ.
എന്ത് പാലായിട്ട് വരണ്ടേ? നമ്മൊരു സ്ഥലത്ത് പതിനൊന്ന് മണിക്ക് പോ പതിനൊന്ന് മണിക്ക് മാറ്റിയേക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ട്. അവള് ഇപ്പോഴും പണി കഴിഞ്ഞില്ല, പാത്രം കഴുകാൻ നിൽക്കുന്ന അവള് അമ്മേൻ്റെ ഒപ്പം. അമ്മ കഴുകിക്കോളാന്ന് പറഞ്ഞല്ലേ, അപ്പൊ അത് പറ്റൂല. ചെമ്മീൻ നുള്ളലും പാത്രം കഴുകലും പരിപാടി. ഞാൻ വരുന്നില്ല, ഞാൻ അവളോട് വരാൻ പറഞ്ഞു. പറ, എനിക്കില്ല വരാനായിട്ട്.
ഞാൻ ഓളോട് വിളിച്ചു, അപ്പൊ അവള് പറഞ്ഞു ചേട്ടാ വരാൻ പറഞ്ഞു. നോക്കപ്പ വെറുതെ
ഞാൻ വരുന്നില്ല, നീ കട്ടാക്ക് ഇപ്പൊ. അവളോട് പറഞ്ഞ അല്ല പിന്നെ
ഞാൻ പിന്നെ നല്ല.
വണ്ടി വിട്, അടുത്ത പ്രശ്നമാകുന്നതിന് മുന്നേ അടുത്ത പ്രശ്നമാകുന്നതിന് മുന്നേ വണ്ടി വിട്. അവിടെ എത്തിയിട്ടില്ലെങ്കിൽ ഇപ്പൊ കൊലപാതകം നടക്കും.
നൈസ്. എങ്ങാനും ചെന്നില്ലെങ്കിൽ അവളില്ലേ ചോറൊക്കെ ആയിട്ട് വീട്ടിൽ കൊണ്ട് എന്റെ തലയെ തട്ടും.
വീട്ടിൽ പോണം.
അങ്ങനത്തെ അവളാണ് അവള്, എനിക്ക് ഉറപ്പ്. അവൾക്ക് പക്ഷെ അവള് അവളുടെ മനസ്സിലുണ്ടാവും വന്നിട്ട് പറ്റിക്കുന്നതായിരിക്കും അവളുടെ.
ആ പറ്റി അത് ചിന്തിക്കും, അങ്ങനെയെല്ലാം ചിന്തിക്കും വേഗം.
അവള് അവള് അങ്ങനത്തെ അവളാണ് അവള്. അവള് ചിന്തിക്കവള്, അല്ലാണ്ട് അവള് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഇതാവൂല.
പിന്നെ എങ്ങാനും നമ്മൾ രണ്ടാളും തല്ല് പിടിച്ചെങ്കിലും നമ്മളെ കാര്യമൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ആ ആ
ചിലപ്പോ നല്ല സ്നേഹത്തിലുണ്ടാവും, ചിലപ്പോ പെട്ടെന്നായിരിക്കും തല്ല് പിടിച്ചിട്ടുണ്ടാവുക.
ഞാൻ ഇവിടെ തല്ലുപിടിക്കണ എന്റെ ഭൂരിഭാഗം കാര്യമുണ്ടല്ലോ ഗൈസ്, ഇപ്പൊ ഈ പറഞ്ഞ സംഭവം തന്നെയാണ്.
ഇതിപ്പോ ഈ പറഞ്ഞതന്നെ.
അതായത് കൃത്യമായിട്ട് ഇറങ്ങാത്ത സംഭവത്തിനാണ് ഞാൻ തല്ലുപിടിക്കുന്നത്.
അതെ,
നിങ്ങൾ അങ്ങനെ തല്ലുപിടിക്കലുണ്ട? ഒരു അപ്പൊ ചോദിക്കും പെണ്ണുങ്ങളാണ് അവർക്ക് വീട്ടിലെ കാര്യങ്ങൾ നോക്കാനുണ്ട്, മക്കളുടെ കാര്യം നോക്കാനുണ്ട് എന്നൊക്കെ പറയും.
മക്കളെ കാര്യങ്ങൾ നോക്കാനുണ്ട്.
പക്ഷെ എന്ത് എന്ന് പറഞ്ഞാലും കൃത്യസമയത്ത് ഇറങ്ങൂല പെണ്ണുങ്ങള്. പെണ്ണുങ്ങളെ മൊത്തത്തിൽ കുറ്റം പറയുന്ന ആക്ഷേപിക്കുന്നൊന്നുമല്ല, ഇറങ്ങുന്ന പെണ്ണുങ്ങളിലുണ്ട്. രാവിലെ പിന്നെ പണിക്ക് പോയി ഒമ്പത് എന്നാ ഒമ്പത് മണിക്കെല്ലാം മറ്റേ കടകളിലും സ്കൂളുകളിലൊക്കെ എത്തുന്ന പെണ്ണുങ്ങളുണ്ട്. അവരെയൊക്കെ ഞാൻ ബഹുമാനിച്ചുകൊണ്ടാ പറയുന്നത്.
ഉം.
എന്നാൽ ഇത് ഇറങ്ങൂല.
പക്ഷെ ഞാൻ എന്തെങ്കിലും എനിക്ക് എന്തെങ്കിലും പണിയുണ്ടാവും, എനിക്കെല്ലാ പണിയും ചെയ്ത് തീർത്തിട്ടല്ലേ വരാൻ പറ്റും. എനിക്ക് ഇട്ടെറിഞ്ഞ് വരുന്നത് ഇഷ്ടല്ല. കൊറേ പാത്രം കഴുകാൻ അവിടെ വാഷ് ബേസിലിട്ട് അടിച്ച് ഇങ്ങനെ അടിച്ച് പിന്നെയും വരാണ്ട് വീട്.
അയ്യോ, seat belt guys, seat belt.
ആ സീറ്റ് ബെൽറ്റ് ഇട്, ഞാനിട്ടില്ല.
ഞാനിപ്പോ ഇവിടെ നിന്ന് ഇപ്പൊ ഇട്ട മറന്നതാണ്, എല്ലാരും ചീത്ത പറയല്ല, ട്രാഫിക് ഒന്നും അയച്ചു കൊടുത്തേക്കല്ല.
ഉം. ഉം. ഇല്ല, ഇവിടെ ഇവിടെ ഇല്ല, ഇത്രയോ ഇവിടെ കഴിഞ്ഞിണ്ട്.
അത് പത്ത് കാര്യമില്ല, എവിടെ നിന്നായാലും റോട്ടിലിടണം.
ആ റോട്ടിലിടണം, അത് ശരിയാ.
ആ അപ്പൊ
ഉം. ആ അല്ല, ഞാൻ അതുകൊണ്ടാന്ന് എന്തെങ്കിലും പണിയെടുത്ത് തി- നിന്ന് തീർക്കാൻ കാത്തിക്കും, അതാണ് ലേറ്റ് ആകുന്നത്. ഇപ്പൊ വണ്ടി കണ്ടിട്ടുണ്ടാവും, ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും, അവിടെ ഒന്ന് നോക്കുന്നുണ്ട്.
അവിടെ നോക്കുന്നുണ്ടാവും അതാരാ മോളെ, എൻ്റെ എല്ലാം അനിയത്തി, അതിന്റെ അപ്പുറത്തെ ബുദ്ധിയും പോകും അതിന്റെ.
ഉം. ഇപ്പൊ കേക്കാത്ത കുറച്ചു നേരം ബീപ്പ് ബീപ്പ് ശബ്ദം ഉണ്ടെങ്കിൽ ആങ്ങളി പെങ്ങളും തെറി പറയുന്നതായിരിക്കും എന്നാ വിചാരിച്ചത്. ആദ്യം എന്നെ അറിയാം, ഞാനല്ലേ ഇതിനെ തിരി കൊളുത്തിയത്.
കുറച്ച് നേരത്തേക്ക് കാണിച്ചു കൊടുക്കുക അങ്ങോട്ട്.
അപ്പൊ എന്തായാലും ഇതാ ഉം.
പ്രാവലം പറക്കുന്നുണ്ട് ഇവിടെ. ഇതാ പ്രാവലം പിടിക്കാൻ പറക്കുന്നു.
സന്നിധിച്ചിയുടെ നാട്ടിലെത്തി. ഓണടിക്കും ഓണടിക്കും ഓണടിക്കും.
അവിടെ നോക്കണ്ട ഓടി. ആരാ മോള്,
അതാ വണ്ടി വണ്ടി വണ്ടി
അതേതാ സാധനം അത്, അത് നോക്കണ്ട ഓടി. അവിടെ ഉണ്ട്, വരുന്നുണ്ട് അത്.
വരുന്നുണ്ടാ?
ആ വരുന്നുണ്ട്. ആ പറഞ്ഞല്ലേ ജന്തുവാണത്.
ഇത് എവിടെ വണ്ടി നിർത്തു?
ആ ആ നന്ദൂട്ടൻ, നന്ദൂട്ടൻ കണ്ട്, ആ കണ്ട് കണ്ട് നന്ദൂട്ടൻ കണ്ട്.
നന്ദൂട്ട് സ്കൂളിൽ പോയിട്ടില്ല? അപ്പൊ നന്ദൂട്ടിന് സ്കൂളില്ലേ?
അമ്മ എനിക്കറിയില്ല ഈ വണ്ടി ഇങ്ങോട്ട് കയറുമെന്നുള്ള ഇവിടെ
അയ്യോ, ആ ഇവിടെ ഇടാ.
ഇവിടെ കയറും.
ഉം.
ആ
അപ്പൊ രണ്ട് ഫോണും എടുക്കണേ. ദൈവമേ, വണ്ടിയിൽ ഇതെടുക്കട്ടെ. അയ്യോ, എന്റെ ബാഗ് എടുക്കണം.
ബാഗ്
എന്റെ ബാഗ് വണ്ടിയിലുണ്ട്. എന്നാ പിടിക്കോ, ക്യാമറ പിടിക്ക്. അടുത്തായിരിക്കൂലേ?
ആ അടഞ്ഞടഞ്ഞ് ആ കണ്ട് കണ്ട് അവള് കണ്ടടന്ന്. അങ്കമ്പാടി അങ്കമ്പാടി എന്തോ പണിയൊക്കെ നടക്കുന്നുണ്ട് ടീച്ചറെ.
അപ്പൊ അതിന്റെ അപ്പുറത്തെ
എന്താ? ഏ
നിങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞ ആ ഒരു നിമിഷം കൊണ്ട് പത്ത് ചെമ്മീൻ ഇവിടെ ഞാൻ വെള്ളച്ചെമ്മീൻ പൊരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അത് ഇവര് രണ്ടാളോട് ഈ രണ്ടെണ്ണം വെച്ചടിച്ച്.
അതളിയാ അളിയനെ തലക്കുന്ന
തിന്ന
ആ അത് നിങ്ങൾക്ക് വേണം,
അമ്മേ,
ഏ
നിങ്ങൾക്ക് വേണം.
അളിയനെ തലക്കുന്ന കാക്ക തൂറി, അളിയനെ തലക്കുന്ന കാക്ക തൂറിട്ട്.
ഏ
ചേട്ടാ കാക്ക തൂറിയിട്ടാ ചേട്ടാ തലക്കല്ലോ.
അതാ
പറ്റിച്ച് പറ്റിച്ച് പറ്റിച്ച്.
ആ ഭയങ്കര കോമഡി അത്.
നമ്മോട് കളിച്ചാൽ
അത് ഏ പട്ടാക്കളോ?
നമ്മളെ പരിചയം എല്ലാത്തിനും തിരിച്ചു തരും,
ആ പിന്നെ
സത്യം
പലിശടക്കം തരും.
ഇതെന്താ നിന്റെ നെറ്റിക്കെന്താ?
സത്യത്തിന് ആ പത്ത്
അതെന്താ അതെന്താ ഇത്?
ഒന്നുമില്ല, വെറുതെ അടിക്കുന്നടി. ഒന്നുമില്ല,
അല്ല സീരിയസ്ലി
എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും കുഴപ്പമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല,
അല്ലല്ല,
സീരിയസ് നെറ്റിക്ക് എടി
ഒന്നുമില്ല.
ഇതാ അമ്മയാണ് സത്യം, അമ്മയാണ് സത്യം.
നെറ്റി കണ്ടറി ചളങ്ങിയിരിക്കണ നെറ്റി.
അത് മറ്റേ കുങ്കുമം നിന്റെ
കുങ്കുമ
ഗുരുവാന്നമ്മ
സിന്ദൂരം
കുങ്കുമ ഞാൻ ചളി ഞാൻ കൊടുത്തു ഞാൻ.
മഴയത്ത് പോയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ റിസ്ക് എടുത്ത് മഴയത്തൊക്കെ പേര് മഴയത്തൊക്കെ നടന്നിട്ട്
എന്നാ അല്ല, നന്ദൂട്ടൻ സ്കൂളിൽ പോവാഞ്ഞേ?
സ്കൂളിലടി.
സ്കൂളിൽ നിന്ന് ചേട്ടൻ എടി
അതെന്തേ?
അതെന്താ മന്ന സ്കൂളിൽ പോയ? ഇന്ന് എത്ര മണിക്ക് എണീറ്റ്?
സത്യത്തില്
എത്ര മണിക്ക് എണീറ്റ്?
സത്യത്തില്
ഏഴരക്ക് ദുർഗ വിളിച്ചിട്ടല്ല,
ഏ
എത്ര മണിക്ക് എണീറ്റ്?
ഏഴ്
ഏതൊക്കെ ആ ഏതൊക്കെ
രാവിലെ എട്ട് മണിക്ക് എനിക്കുള്ള ഓർഡറാണ് അമ്മ. ഇനി എല്ലാ ദിവസവും നോക്കും.
ഏഴരക്ക് ദുർഗ വിളിച്ചിന്, ഏഴരക്ക് ദുർഗ വിളിച്ച് എണീപ്പിച്ച്, ഉണ്ണിക്കുട്ടനെയും വിളിച്ച്
ആ
ദുർഗ ദുർഗ പറയുന്നതാണേ, ഞങ്ങൾക്ക് വെളുപ്പാങ്കാലത്ത് കുത്തിരിക്കണമാണ്, എണീക്കോപ്പ എണീക്കോപ്പ.
എണീപ്പിച്ച്.
എന്റെ മോളിപ്പോ ആ രണ്ടു മണിക്കെല്ലാം ഇന്ന് ഞങ്ങൾ ഞങ്ങൾ നോക്കുമ്പോ രാത്രി രണ്ടു മണിക്ക് ഇരുന്ന് പഠിക്കുന്നുണ്ട്
മൂന്ന് രണ്ട് ആ രണ്ടേ അമ്പതാ മൂന്ന് മണിക്ക്.
ചേട്ടാ സത്യത്തിൽ പറയണേ, ആ ചെമ്മീൻ ഇവരടിച്ചടിച്ചേട്ടെ.
പഠിക്കുന്നുണ്ട്. കുഴപ്പമില്ല, തിന്നോട്ടെ. ആ ചെമ്മീനും കൂടി നിങ്ങൾ തിന്നോ തിന്നോ തിന്നോ.
പല്ലില് രണ്ട് മൂന്ന് പല്ലുണ്ടോ? ഓ
എന്തായാലും എനിക്കുള്ളത് അവൾ എന്തെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടാവും, അതെനിക്ക്
ഒന്നുമില്ല, വയറ് പറ
ശരിക്കും
ഉറപ്പാണ്.
ഒന്നുമില്ല.
വിശ്വസിച്ചില്ലേ ഞങ്ങള് വരൂലെന്നല്ല?
എല്ലാം അവക്ക് മനസ്സിലാവും, എന്തായാലും നിനക്ക് മനസ്സിലാവും.
ഏ നമ്മള് പറഞ്ഞു ഉടായിപ്പാന്ന്.
ഏ
ഇല്ല ഇല്ല, ഞങ്ങ അപ്പൊ തന്നെ പറഞ്ഞ്.
അതയ്യോ, നിങ്ങൾ ഉടായിപ്പാന്ന്
എനിക്ക്
പക്ഷെ ചേട്ടൻ
നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇയാടെ നേരത്തെ എത്തി എന്നുള്ള വിവരമെല്ലാം ഞമ്മക്ക് കിട്ടി.
പക്ഷെ ഞാൻ ഭയങ്കര അഭിനയായിരുന്നില്ലേ, പെർഫെക്റ്റ് ആയിട്ട് അഭിനയിച്ചില്ലേ?
ആ അത് ഭയങ്കര അഭിനയായിരുന്നു കേട്ടാ, സൗണ്ട് ഭയങ്കരായിരുന്നു.
അതാണ് അഭിനയിക്കാൻ ഞാൻ ഭയങ്കര സംഭവം അല്ലേ എന്തുട്ടാ?
പക്ഷെ നിങ്ങളെ
പിന്നെ നിങ്ങക്ക്
ഏ
ഉടായിപ്പാണത്.
ഈ ഒരു പരിപാടി നിങ്ങൾക്ക് ഒറിജിനാലിറ്റി ആയിട്ട് ഉണ്ടല്ലോ, അതുകൊണ്ട്
അത് ഞങ്ങള് പറഞ്ഞല്ലോ.
അതാ ഞാൻ പറഞ്ഞ, ആ സംഭവം തന്നെ പറഞ്ഞതാ.
എന്നാ വാ.
എന്താണ് തന്നങ്ങോട്ട്
വന്ന കാലം കേറളിയാ
ഞാൻ പറഞ്ഞ
കേറളിയാ
ആളെ ചവിട്ടിയ ആളെ ചവിട്ടിയാ ചവിട്ടി.
ഫസ്റ്റിടാ.
പെങ്ങളെ കിട്ടിയ സ്ത്രീധനത്തുക തരുമോ അളിയ?
അതിന്റെ ഇടയിൽ കൂടിയാണ് സ്ത്രീധനം.
സ്ത്രീധന ഞങ്ങളുടെ പെങ്ങളന്നെ, നമ്മളെ പൊന്നു പോലത്തെ സനിതേച്ചി തന്നെ സ്ത്രീധന ഇങ്ങോട്ട്
അയ്യോ, ആ അതിനിങ്ങോട്ട് തരണം. ആ
ആ കുരിശ് ആ കുരിശിനെ ചുമന്ന
തരണം.
എടേ, നീ ഇത് കണ്ടില്ല, മുടി മുറിച്ചിട്ട് കണ്ടില്ലേ?
ഇത് കൊണ്ട്
അടിപൊളിയാക്കിയില്ലേ?
മുടിയെല്ലാം മുറിച്ചിട്ട് കണ്ടില്ലേ?
എന്താളിയത് കാലം കുറിച്ച് നീ പോവാ.
എവിടെ പോയി ജയാമ്മ? പോയി? ഓ എന്താ പണിയില്ല?
ജയാമത പണിയിലാണ്. ജയാമനെ വിളിച്ചു കൊടുത്തു ഞാൻ.
എന്താന്ന് പുളിങ്കറി?
പുളിങ്കറി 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 പിന്നെ ചെമ്മീൻ.
ആ ഇന്ന് ജയാമ്മ സ്പെഷ്യൽ പുളിങ്കറി. ആ മീൻ പൊരിച്ചത്.
ചെമ്മീൻ പൊരിച്ചത് കൊണ്ടാര് പോയി
എന്താണ്
ഇന്ന്
ഒന്നും അറിയിട്ടില്ല.
എന്തെല്ലാം?
ജയാമ്മ സ്പെഷ്യൽ പുളിങ്കറി.
ഓ മാൻ, ഇത് അമ്മേന്റെ സ്പെഷ്യൽ പുളിങ്കറിയാ.
ഏ അങ്ങനെയൊന്നുമില്ല, പകുതിയും പകുതിയും.
എന്താ പുളിങ്കറി ഉണ്ട് ഗൈസ്, പിന്നെ മീൻ പൊരിക്കുന്നുണ്ട് ഗൈസ്.
ആ ചേട്ടാ ഇവിടെ ചെമ്മീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു, അറിയാൻ മാറ്റി വെച്ച്.
അളിയനത് അളിയനെ കോങ്ങക്കാൻ പിടിക്കും. ഇപ്പൊ കിട്ടിയത് പോരാ. അളിയൻ ചെമ്മീനും ബീൻസും എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം
പയറും ചെമ്മീനും കളിച്ചു, ബീൻസും ചെമ്മീനും.
ഗ്യാസില് ഇതേണ്ടളിയാ ചെമ്മീൻ പോയിട്ട്
അതുണ്ട്. അളിയൻ ചെമ്മീൻ, എന്റെ അളിയ ചെമ്മീനെടുത്ത് നോക്കി അളിയൻ എന്ത് മനുഷ്യൻ
അയ്യോ,
ഗ്യാസിന്റെ അടിയിൽ കയറ്റി ചെമ്മീൻ പോയിട്ട്
ഭാഗ്യം. എന്നാലും എന്റെ അളിയൻ തിന്നുള്ളൂ എനിക്കറിയാം. അതായിട്ട് വേറെ ഇങ്ങനെ തിന്നോ.
അതാടി എടുത്തോ.
എന്നാ പിന്നെ നിങ്ങൾ ചോറിന് കൂട്ടണ്ട പോ.
ഉം
വെള്ളച്ചെമ്മീൻ ആകെ ഉണ്ടായതായിരുന്നു അത്.
അടിപൊളി.
അടിപൊളി.
അളിയൻ എപ്പോഴും പുഴയിൽ തന്നെ നടക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ഇതുപോലെ ചെമ്മീനൊക്കെ കിട്ടുള്ളൂ അല്ലേ?
അതെ,
അളിയനെ ഇത്ര വാലായിട്ട് എടുക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു.
ഒന്നും സെറ്റായിട്ടില്ല. ഞാൻ അവിടെ ഗ്രാൻഡിൽ പോയ പീടിയെ പോയപ്പോ മഴയെല്ലാം വന്ന് അവിടെ പെട്ടുപോയേട്ടാ.
ഏ ഉം.
കണ്ടില്ലല്ലോ.
ഇല്ല, കറണ്ടില്ല.
നമുക്ക് നമുക്ക് ഇല്ലല്ലാറുണ്ട്,
ഇല്ല,
അല്ല, അവിടെ അമ്മൂന്റെ അടുത്തില്ല.
എല്ലായിടത്തും ഇല്ലട്ടക്കാരുണ്ട്.
ആർക്കുമില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉള്ള കേട്ടോ. ഒന്നും കൂടിയൊക്കെ മെയിൻ്റെനൻസ് ഒക്കെ ചെയ്യാണ്ട് ഇവിടെ ഇങ്ങനെ കാണിക്കണ്ടെന്ന് ഇത് ചെയ്തിട്ട് വരട്ടെ.
സെറ്റാക്ക്, നീ സെറ്റാക്ക്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇനി കാണാൻ അങ്ങോട്ട് കുറച്ചു നേരം നമ്മളിവിടെ ഉണ്ട്.
അതെ, പുളിങ്കറി പകുതിയായിട്ടേ ഉള്ളൂ കേട്ടോ, കാണിച്ചിട്ടില്ല.
ഉം. ഒരു വീഡിയോ എടുക്കാനുണ്ട് ഇവരെ കൊണ്ട്, എനിക്കൊരു വീഡിയോ എടുക്കാനുണ്ട് ഇവിടുന്ന്. മറ്റേ സ്കിറ്റിന്റെ ബാക്കി, നാളെ വരാൻ പോകുന്ന സ്കിറ്റിന്റെ ബാക്കി ഇന്നാണ് ഗൈസ് എടുത്ത് തീർക്കണത്.
നമ്മളെ മറ്റേ ബാക്കി അത് തന്നെ.
അതെ.
ആ പക്ഷെ ഈ വീഡിയോ പക്ഷെ പിന്നെയാ വരിക, ആ സ്കിറ്റ് വന്നതിന് ശേഷം വരിക
ആ
ആ
അല്ലേ?
ഉം.
അപ്പൊ ഓക്കെ, എന്നാ പിന്നെ ബാ.
യാ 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 ബാ.
പണി കഴിഞ്ഞില്ലേ?
ആ ഇവിടെ കിടക്കല, ഇവിടെ കിടന്ന് ആസ്വദിക്കേ.
ഏ, പിന്നെ അത് ആ സമയമൊക്കെ അത് റോൾഡ് ഗോൾഡാണ് സമയമൊക്കെ എന്ന് പറയും.
ആ ആ
ഏ അപ്പൊ റോൾഡ് ഗോൾഡാ ഇത്. അപ്പൊ ഇവിടെ അപ്പൊ ഈ റോൾഡ് ഗോൾഡിന് എങ്ങനെയാണ് ഇത് ഈ നയൻ വൺ സിക്സ് ഒക്കെ വന്നത്? ഏഹ് ഇതെല്ലാം
നാമത്തിൽ
പിന്നെ ഞങ്ങ എനിക്ക് വരട്ടാ
വെറുതെ പറഞ്ഞാ മതി,
ഇന്ന് വലയിട്ടാൻ
പോണതാണ്.
വെറുതെ അളിയൻ പറയൂലേ നയൻ വൺ സിക്സ് ഒക്കെ ഉണ്ടെന്ന് പറയില്ല.
പോവില്ല.
ഓ സുഖിച്ച് കിടക്കണല്ലേ,
ടാറ്റ.
വേറെ വേറെ അറിയാ അറിയാ
നിങ്ങൾ വീഡിയോ എടുക്ക്, എനിക്കിന്നില്ലല്ല.
നിന്റെ സീനെല്ലാം കഴിഞ്ഞല്ലോ അല്ലേ?
അതെ, മോത്ത് വീട്ടിട്ടെങ്കിലും
അറിയോ?
അവ അവസരം മുതലാക്കുന്നതാണ്.
ആ നല്ലോണം ചെയ്യൂ. ആ ചെയ്യൂല.
വാ, നിക്ക് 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 നിക്ക്, ഒന്നടി. ആ ഒന്നടി. ആ.
ഇത്
ഇങ്ങനെ അടിക്കുന്ന അടിച്ചാ
അമ്മ അന്നേരെ പറഞ്ഞിന് അടിക്കുന്ന രംഗം വേണ്ടേ വേണ്ടേന്ന്.
ഞാനത് അവന് കൈവെക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇത് മുഖത്ത് അടിക്കാണ്ട് അങ്ങനെ വേണ്ടിട്ടാ
അമ്മ അമ്മ പറഞ്ഞ അമ്മക്ക് അറിയ സബിയോപ്പേന.
നിക്ക് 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 നിക്ക്, റെഡി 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 സ്റ്റാർട്ട്.
എന്തിനാണ് വിളിച്ചു പോണത്?
വിളിച്ചു പോകണല്ല. നീ പറഞ്ഞ ഡയലോഗ് മാറി.
അവള് പറഞ്ഞ കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല അളിയാ.
ആ നീ എടുത്ത്
അളിയാ നോക്കാതെ.
അത് വള
Ready start.
എന്തിനാണ് മനുഷ്യ ഇങ്ങനെ വിളിച്ചു പോകുന്നത്?
എടി ഇതേതാ വള?
അത് റോൾഡ് ഗോൾഡാണ്.
ഓളോണ്ട് തന്നെ എങ്ങനെ നയൻ വൺ സിക്സ് ഉണ്ടാവോ?
ഓ ഞാൻ മറന്നുപോയി. അത് ഞാൻ മുബീനോട് മേടിച്ചു വെച്ചതാ.
എന്നാ ആ മൊബൈലിന്റെ നമ്പർ നോട്ടെ, ഞാൻ ഒന്ന് വിളിക്കട്ടെ.
മുബീനെ പിന്നെ
ഓളത്തരം പറയുന്ന.
ആ നിക്കട്ടെ, നടക്കുന്ന പറഞ്ഞ ഈ ഡ്രസ്സിലല്ലല്ലോ, അപ്പൊ
ഏ
അല്ല, നീ കള്ളത്തരം പറയുന്ന അത്രയും മതി.
അത്ര മതി,
അതുപോലെ അളിയാ
ആ
അത്ര മതി.
ആയില്ലേ?
Okay, set set set.
അമ്മ
കിട്ടിയാ കിട്ടിയാ.
അടിയിന്നിവിടെ പൊട്ടിയിരുന്നെങ്കിൽ ഞാൻ തിരിച്ചടി.
സബിയോപ്പ എന്തായാലും വലയിട്ടാൻ പോകുന്നോണ്ട് വേഗം കഴിച്ചിട്ട് പോയിക്കോട്ടെ.
കഴിച്ചിട്ട് പോയാണ് കേട്ടാ.
നമുക്ക് സമാധാനത്തിൽ പിന്നെ കഴിക്കാം.
ഇതിനെടുത്ത് വെച്ചപ്പോഴേക്കും കോള് വന്നു.
കോള് വന്ന് എന്തായാലും നമുക്ക് ഒന്നിച്ച് കഴിക്കാം.
ഒന്ന് ചോദിക്കാം, കഴിക്കട്ടെ. എന്തായാലും
ഒന്ന് ഇത്രയും നേരം ഞാൻ പറഞ്ഞിട്ട് എന്തെങ്കിലും
അയ്യോ അയ്യോ, എനിക്ക് തല കറങ്ങുന്ന, വയറുവേദന എടുക്കുന്ന, ക്ഷീണാകുന്നേ.
തലകറങ്ങുന്ന സ്ഥിരം പരിപാടി.
ഞാൻ ഇല്ലെങ്കിലേ മനുഷ്യ, ഞാൻ എപ്പോഴും പറയലെന്നറിയാം, ഒരാളില്ലെങ്കിൽ ഒരാൾ ജീവിക്കും, ഒരാൾക്ക് ആർക്കും ആരും വേണ്ടെന്നാണ് ഞാൻ പറയാറ്. കാര്യം നമ്മൾ ഈ ലോകത്തിലെല്ലാവരും തനിച്ചാ.
പക്ഷെ എനിക്ക് എനിക്ക് ഓപ്പില്ലാണ്ട് പറ്റൂലെന്ന്.
സത്യം സത്യസന്ധ ഞാൻ പറയുന്നത്. നമ്മൾ പറയും നമ്മുടെ അച്ഛൻ അമ്മ നമ്മുടെ മക്കളൊക്കെ, പക്ഷെ നമ്മൾ സത്യം പറഞ്ഞാൽ തനിച്ച എല്ലാവരും. ആ ഒരു സത്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
ഇതിപ്പോ ഇവിടെ പറയേണ്ട കാര്യം
കാരണം തനിച്ചാ വന്നതും തനിച്ചാ പോവുകയും ചെയ്യുക. അപ്പൊ അങ്ങനെയാണ്.
പക്ഷെ
പക്ഷെ ഇത് ഞാനാണിത് ഏറ്റവും കൂടുതൽ പറയുന്ന ആൾ. അങ്ങനെ ജീവിക്കണം എന്ന് എല്ലാവരും ഒറ്റക്ക് ജീവിക്കാൻ പഠിക്കണം എന്നോട് പറയുന്ന ആളാണ് ഞാൻ. പക്ഷെ ഈ മരോന്തണ്ടല്ല ഇവളെ പറയുന്നത്, ഇത് മാത്രം അത് പഠിക്കൂല.
ഇവളെയാണ് ഇവളാ ഇവളാ.
ഞാൻ ഇല്ലെങ്കിൽ ഇവിടെ എങ്ങനെ ജീവിക്കുമെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. എങ്ങനെയെങ്കിലും ജീവിക്കുമായിരിക്കും, പക്ഷെ വീഡിയോ എടുത്ത് ജീവിക്കലുണ്ടാവൂല. കാരണം ഈ പറഞ്ഞ ഗോപ്രോ ആ ഒന്ന് റെക്കോർഡ് നെക്കാൻ ഞാൻ പറഞ്ഞ അതുപോലും മനസ്സിലാക്കാൻ ശ്രമിക്കൂല കഴുത.
എനിക്ക് കാണാൻ കഴിയുന്നില്ല, ക്ഷീണാവസ്ഥ.
ഞാൻ പറഞ്ഞ അത് പറയുമ്പോ കണ്ട ഇങ്ങനത്തെ കളി കളിക്കും.
അത് പറയുമ്പോ
എനിക്ക് അങ്ങനെ പിടിച്ചിട്ട് ഒന്നങ്ങോട്ട് തരാൻ തോന്നും.
അയ്യോ എനിക്ക് വയ്യേ.
എന്തെല്ലാം ഞാൻ പറഞ്ഞെന്നറിയപ്പോ ഇവിടെ
അതെ, വിന്തമ്മ ജീൻസ് പാന്റ് ഇട്ടത്
ആ
പാൻറ് വെന്തമ്മ ഞാൻ പറഞ്ഞു വന്നതാണ് സംഭവം. കഴിഞ്ഞ ദിവസം നമ്മള് അല്ല കഴിഞ്ഞ ദിവസം നമ്മള് ആ ഇപ്പൊ വിളിച്ചെനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു.
രണ്ടാമത്തെ പരിപാടിയാ. ആ
രാഗി കൊടുങ്ങല്ലൂർന്ന്
വിളിച്ചത് രാഗി കൊടുങ്ങല്ലൂരിനാ വിളിച്ചത്. അപ്പുറം പണിയെടുക്കണ്ടാവുകൊണ്ട് ശബ്ദം വരും.
ആ ശബ്ദം.
അപ്പൊ രാഗി കൊടു അവര് വേറെ ഒന്നല്ല, അമ്മേൻ്റെ ആ ഒരു വീഡിയോ വന്നപ്പോ അതിനെ അമ്മനെ ആശ്വസിപ്പിക്കാൻ കരഞ്ഞപ്പോ വിഷമായെന്ന് പറഞ്ഞ് വിളിച്ചത്.
ചുരിദാറിട്ടിട്ട് അമ്മ.
നീ ആ വിട്ട ഫോട്ടോ ഇല്ലേ അത് കണ്ടിട്ട് ഒരുപാട് പേര് വിളിച്ച ആ ഫോട്ടോ കണ്ടിട്ട്.
ആ ആ
ഇന്ന് സിന്ധു എന്തോരം പേര് അങ്ങനെ മെസ്സേജ് അയക്കുന്ന.
അല്ല, ഞാനെനിക്കത് പ്രതികരിക്കണമെന്ന് തോന്നിയുണ്ട്.
അല്ല, ഇനി നമ്മൾ അതിന്റെ ഭാഗമായിട്ട് അമ്മേനെ കൊണ്ട് അടുത്തത് ജീൻസ് ഇടിപ്പിക്കാൻ പോവേന്ന്.
ആ വിന്തം വന്നിട്ടതുപോലെ
വിന്തമ്മ ഇട്ടിട്ട് ഇങ്ങനെ
അതന്നെ
വിന്തം വന്ന പൂളിലിറങ്ങിയപ്പോ
ഇങ്ങനെ ആക്കുന്നതോ.
പാവം എന്തേച്ചി ഇങ്ങനെയൊക്കെ പേടിച്ച് പറിച്ചിട്ട് ഇവിടെ ഡ്രസ് എടുക്കാണ്ട് വന്നിട്ടാണ് കേട്ടോ ഇവര്.
ആ എന്താന്നറിയാമോ, നമ്മള് നമ്മളെ നിർബന്ധിച്ച് വിന്തമ്മനെ കൊണ്ട് ഇടിച്ച്.
അതെ
കാരണം സ്വിമ്മിങ് പൂളിലൊക്കെ അവരിറങ്ങട്ടെ, നമ്മുടെ അമ്മമാരൊക്കെ അവരിറങ്ങുമ്പോ അവര് അന്നേരത്ത് അവർക്ക് കംഫർട്ടായ ഒരു ഡ്രസ്സ് ഇടുന്നതിന് എന്താ കുഴപ്പം?
അതെ,
അതിപ്പോ നമുക്ക് അന്നേരത്ത് മാക്സി ഇട്ട് ഇറങ്ങാൻ പറ്റുമോ? അപ്പൊ സാരി ഉടുത്തിറങ്ങാൻ പറ്റുമോ? അപ്പൊ അതിനിട്ടെങ്കിൽ എന്താ കുഴപ്പമുള്ളത്?
എന്തേച്ചി ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് വന്നതാ പോലും.
ആ വിന്തമ്മ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞാണ്.
ആ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായില്ല.
ഞാന്
എന്നിട്ട് അവസാനം ഞാൻ നോക്കുമ്പോ ഞാനൊരു ബനിയൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അജിഷാന്റെ പാന്റ് വാങ്ങി ഞാനിട്ട് ഞാനിട്ട് എന്നിട്ട് എനിക്കെടുത്തത് ഞാൻ അമ്മക്ക് കൊടുത്ത്.
അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്
ആ അതാണ്.
എന്നിട്ട് അങ്ങനെ അമ്മയിട്ട് അമ്മ കൊറ നോക്കുമ്പോ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയപ്പോ നീന്തുന്നു, അടിപൊളിയായിട്ട് അങ്ങ് നീന്തി പോകുന്നേ.
അപ്പൊ അപ്പൊ ഞാൻ പറയുന്ന അത്രേ ഉള്ളൂ. ആ മാന്യമായ ഡ്രസ്സ് എവിടെ ഇടുന്നതിന് ഒരു കുഴപ്പമില്ല.
ഏ നീന്ത പണ്ടത്തെ നീന്തക്കാരിയാന്ന് അമ്മ. ആ ജയാമ്മ പറയുന്നത് തോട്ടില് പണ്ട് നീന്തുന്ന ആളാണ്.
സുഖമായിട്ട് നീന്തിപ്പോയി അപ്പുറത്തോട്ട്. ആ ഗണപതിയേ ഗണപതിയേ.
ഒന്നും നോക്കാനില്ല, ഒന്നും നോക്കാനില്ല.
ഏ ആ ആദ്യം ഗണപതിക്ക് ചോറ് തീർന്നു മോനെ ഇവിടെ കണ്ടിട്ടാ. ഇതാ നമ്മളിനി വർത്താനം പറഞ്ഞിരുന്നാ നമുക്കൊന്നും കിട്ടാത്ത അവസ്ഥയാവും.
അതിന് പണിക്ക് പോകട്ടെ.
നമ്മളെന്നാ പിന്നെ അല്ല അളിയന് പോകണ്ടോണ്ടാട്ടോ, പാലാട്ടാൻ പോണം.
തോണ്ടി പിടിച്ചിട്ടെല്ലാം പറയുന്നല്ലോ പറയുന്നേക്കാ.
അപ്പൊ നമ്മളെന്തായാലും ഭക്ഷണം കഴിക്കട്ടെ. നേരത്തെ കാണിച്ച കറികളൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്, കഴിക്കാൻ കൊതിയായിട്ട്. എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ എൻ്റെ പെങ്ങളുടെ അടുത്ത് വന്ന് ചോറ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വല്ലപ്പോഴാ വരുത്തുള്ളെങ്കിലും ഇവക്കാണ് കൂടുതൽ ഇഷ്ടം.
എനിക്ക് അതിലും കൂടുതൽ ഇഷ്ടമാണ്. ഞാൻ സന്ദേശം നേരത്തെ വിളിച്ച് ഓപ്പ ഇവിടെ വന്ന് തിന്നാൻ നേരത്തെ അറിയില്ല.
ആ
ഇതെല്ലാം വിളിച്ച് പ്ലാൻ ചെയ്യുന്നത് ഞാനാ.
ഞാനാ ഞാൻ ഞാൻ
അത് ശരിയാ, അത് ശരിയാ.
സന്ദേശി ഞങ്ങൾ ഇന്ന് വരുന്നുണ്ട്, ചോറാക്കിക്കോ കറിയാക്കിക്കോ എന്നല്ല പറഞ്ഞു.
അല്ല ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഇവള് പറഞ്ഞിട്ടാണ് ഇന്ന് പോവാന്നെല്ലാം പറയുമ്പോഴാണ് വരുന്നത് ഇങ്ങോട്ടെ.
ആ ആ അപ്പൊ എനിക്ക് ഇടക്ക് വീട്ടിൽ നിന്നും ചോറ് മടുക്കുമ്പോ ഞാൻ
അപ്പൊ
മടുക്കുമ്പോ ഒരു ഒരിറങ്ങലാണെന്ന്
സന്ദേശിനോട് പറയും, അമ്മ അവിടെ ചോറുന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, സന്ദേശിന് എല്ലാം ആക്കി വെച്ചിട്ടുണ്ട് എന്ന്.
ചോറൊക്കെ ആക്കിയിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ചോറ് കഴിക്കട്ടെ കേസ്.
ആ അതെ
ബാ ഇന്ന് ചോറ് കഴിക്കാം.
കഴിക്കോ
അളിയൻ പോയിക്കോ, അളിയൻ പോയിക്കോ, ഞാൻ ചോറ് കഴിക്കാം. സമയം എടുക്കും നമുക്ക്, നമുക്കിത് മെല്ലെ മെല്ലെ കഴിക്കാൻ സമയം എടുക്കും.
അതെ പറയാ ഓപ്പ രഹസ്യം പറയാതിരിക്കുന്നതാണ് ഇത് അല്ലേ?
അളിയൻ പോയിക്കോ. എന്ത് രഹസ്യം,
അറിഞ്ഞിട്ട് ഞങ്ങളോട് പറയാതിരിക്കുന്നല്ലേ?
എന്ത് രഹസ്യം പോലെയോ
ഇത് മോന്ത ഈ ചിരി കണ്ട, ഈ ചിരി കാണും പറയാ, ഓപ്പൊക്കറിയാ
എന്തെന്ന് ഇല്ല,
ഒരുമാതിരി കാണാൻ രീതി
കോണ കൊണഞ്ഞ ചിരി.
അതെന്ത് രഹസ്യമാണ് ഇനി?
കളഞ്ഞ.
ഇവരെന്നെ ഇപ്പൊ ഒരു രഹസ്യം അറിയാൻ വേണ്ടി ഇവരിങ്ങനെ
ആ
കണ്ടില്ല
ചേട്ടാ ഇല്ലാട്ടെ ഇല്ലാട്ടെ ഇല്ലാട്ടെ, സോറി, ക്ഷമിക്കണം,
ക്ഷമിക്കണം പുരുഷൻ, എന്നോട് ക്ഷമിക്കണം.
സോറി. പുരുഷനോട്
പഴയ നാരങ്ങ എന്നാണെങ്കിൽ ഇപ്പൊ അത് നാരങ്ങ ഒന്നും കണ്ടുപിടിക്കാൻ പാടില്ല, കെമിക്കലൊക്കെ ഉള്ളതാണ്.
ചിക്കൻ പാടില്ല, കണ്ണെല്ലാം അടിച്ചു പോകും ചെലപ്പോ.
ആ പറയാൻ പറ്റില്ല.
അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഇവിടെ കുറച്ചു നേരം സംസാരിച്ചിരിക്കട്ടെ. കുറച്ചു നേരം നല്ല മണിക്കൂറുകളായി ഇവിടെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നു.
നിക്ക് പറയണതിന് മുന്നേ അത് ഓണാക്കിയിട്ടുണ്ടോന്ന് ഒന്നും കൂടി അന്വേഷിക്കും.
ഇല്ല, ഓണാക്കിയിട്ടുണ്ട് ഓണാക്കിയിട്ടുണ്ട്.
ആണാട്ടെ.
മണിക്കൂറുകളായി ഇവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും കുറെ പരദൂഷണങ്ങളും കുശുമ്പുകളും കുന്നായ്മകളും
ആ പരദൂഷണങ്ങളും.
സമയം രണ്ടര മൂന്ന് മണിക്ക് ഇറങ്ങണം കേട്ടോ.
അടുക്കള രഹസ്യം അടുക്കള രഹസ്യം അങ്ങാടിപ്പാട്ടാക്കൂല. പക്ഷെ ഞങ്ങള് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ രഹസ്യങ്ങൾ ഞങ്ങൾ അങ്ങാടിപ്പാട്ടാക്കൂല അല്ലെ?
ആ അളിയൻ പോയി,
പക്ഷെ രഹസ്യം ഒക്കെ അറിയാം.
അളിയനില്ലാട്ടാ.
രഹസ്യം എനിക്കറിയാം, എനിക്കേ അറിയൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞാലേ. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. എന്തെടുക്കല്ലേട്ടെ അപ്പൊ
ഇതാ ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ സന്ത അവിടെ അളിയനുണ്ടല്ലോ, ഷർട്ട് ഇടാത്തോണ്ട് അളിയൻ ബാക്കിൽ നിന്ന് ഓടിക്കളി. ഞാൻ കണ്ടിപ്പോ അളിയൻ വന്നു വലയിട്ടാൻ പോയിട്ട്.
ഓടും, അതങ്ങനെയാ.
കട്ടൻ ചായ എത്തി ഗൈസ്, കട്ടൻ ചായ. എനിക്ക് നിനക്ക് കട്ടൻ ചായ വേണ്ടേ?
കട്ടൻ ചായ
കട്ടൻ വിത്ത്
ഞാൻ ഡയറ്റാ
മോമ മോമ മധുരവും കുടിക്കൂലല്ലോ.
കട്ടൻ വിത്ത് കുട്ടൻ.
ഞാൻ ഡയറ്റാ.
ഇതെന്താ
ആദ്യം കിട്ടുന്നവന് മുട്ടയുള്ളത് കിട്ടും, രണ്ടാമത് ലാസ്റ്റ് കിട്ടുന്നവന് മുട്ടയുള്ളത് കിട്ടൂല.
ചെക്കനോടുക്ക്.
ആ ചെക്കനോട് ആക്കുന്നുണ്ട് കൈ.
അളിയാ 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 അളിയാ,
അളിയാ ഒളിച്ചിരിക്കുന്നുണ്ട് ഇവിടെ,
ഷർട്ട് എടുത്തിടുന്നാല്
ഞാൻ അങ്ങോട്ട് വരണാ, ഞാൻ അങ്ങോട്ട് വരണാ.
കുളിച്ചു വരല്ലേ, ഷർട്ടിടാൻ വിടണ്ടേ? വേണ്ട.
ആഹാ പേടിയണ്ട എന്നാ, പേടിയണ്ടാ?
ഏ ആ പേടിയുണ്ട്.
ആ എന്നാ അവിടെ നിന്നോ.
ആയാ ഓഫാക്കിയാ?
ആ ഓഫാക്കി
ഏ ചങ്ങായി കുളിച്ചിട്ട് ഷർട്ട് എടുത്തേ ഓഫാക്കളിയാ.
ഓഫാക്കിയത്. ആ
തമാശക്കല്ലതാ, ആൾക്കാർ ഇപ്പൊ തന്നെ പറയാൻ തുടങ്ങി.
ഓഫാക്കി ഓഫാക്കി ഓഫാക്കി.
ചേട്ടാ ഇത് കണ്ട് ഓഫാക്കിയാ ഓഫാക്കിയാ ഇത് കണ്ട് തയഞ്ഞിടൊക്കെയാണ് ആൾക്കാർ.
അല്ല സണ്ട കാണിച്ചാണ്ട്
ഇത് കാണിച്ച് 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 ആൾക്കാർക്ക് ഇത് കണ്ട് മതിയായി.
അങ്ങനല്ല, അത് സിക്സ് കണ്ടിട്ടേ ആൾക്കാർക്ക്.
അളിയനെ സിക്സ് പാക്ക് ഫാമിലി പാക്കല്ല അളിയൻ. ഓഫാക്കി വാ പോരി.
ഞങ്ങ എന്റെ
എന്നാ പിന്നെ നമ്മൾ ഇറങ്ങട്ടെ എന്നാ. ഓക്കെ, അപ്പൊ വീണ്ടും സന്ധിപ്പേൻ.
നാളെയും വരട്ടെ, നാളെയും വരട്ടെ.
നാളെ ഒന്നും വരണ്ട, പോയിക്കോ.
ഓക്കെ എന്നാ ശരി, ബൈ.
എന്നെ വള്ളം കളിയിൽ ക്ഷണിക്കുന്നില്ല.
അതന്നെ
ആ പറഞ്ഞ പോലെ ഞാൻ അവിടെ പുഴ പുഴയിൽ വള്ളംകളിയുണ്ട്, അവിടെ വന്ന് കണ്ടിട്ട് പോയിക്കോ.
ഞങ്ങളെന്നെ പോകുമോന്നറിയില്ല പിന്നല്ലേ.
പുഴയല്ലേ?
ആഹാ ഓക്കെ, എന്നാ ഇറങ്ങട്ടെ.
ജയാമ്മേ പോന്നേ.
അമ്മനോട് പറഞ്ഞേ
ശരി, പിന്നെ നാളെ വരാന്ന്.
നമ്മളിറങ്ങി. എന്നാ പോട്ടെ ഏട്ടാ, നാളെ ഉച്ചക്ക് ചോറ് കഴിക്കാൻ വരാം.
നാളെ വരാം.
ഇതുപോലെ എന്തെങ്കിലും അളിയൻ്റെ എന്തെങ്കിലും ഞണ്ടാ ചെമ്മീനൊക്കെ കുറച്ച് വറുത്ത് പൊടിച്ച് വെച്ചേക്ക്.
രണ്ട് ചെമ്മീനൊന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല, തുടങ്ങുമ്പോ വന്നാ മതി അല്ലേ?
ഞണ്ട്
എന്നാ ഓക്കെ ഗൈസ്, നമ്മൾ നല്ല വിട്ടു.
നിങ്ങളൊരു ദിവസം അങ്ങോട്ടേക്ക് വാ, ശനിയാഴ്ച വന്നാല്.
ഓക്കെ ശരി,
വള്ളം കളിക്ക് വരും എന്തായാലും.
എന്നാ ഓക്കെ, അപ്പം ശരി. എന്നാ പിന്നെ നമുക്ക് ഈ വ്ളോഗും വൈൻഡപ്പ് ചെയ്തൂടെ
അതെ,
അതന്നെ, ഇനിയെങ്കിലും ഒന്ന് നിർത്തണേ, ഇനിയെങ്കിലും ഒന്ന് നിർത്തണേ.
അല്ലേ? അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ അമ്മുവിൻ്റെയും സെൻറ്ററേയും വീട്ടിലേക്ക് വരുന്ന വ്ളോഗായിരുന്നു ഗൈസ്.
ആ അവരുടെ വിശേഷങ്ങളെല്ലാം കണ്ടു
അപ്പം നമ്മൾ അമ്മുവിൻ്റെ വിശേഷങ്ങളും ഇനി ഇവിടുത്തെ വിശേഷങ്ങളും എല്ലാം നമ്മൾ കണ്ടു അല്ലേ?
കണ്ടു.
അപ്പം എന്നാൽ പിന്നെ വീട്ടിൽ പോവാ. ഇനി എന്താ ചായയും കുടിച്ച്, ഇനിയിപ്പോൾ എന്തിനുള്ള പ്രത്യേകിച്ചൊന്നുമില്ല.
ചായയും കുടിച്ച് ഇനി എന്താ ഇനി വീട്ടിൽ പോയിട്ട്
അപ്പോൾ ഓക്കെ, അപ്പം അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം.
ഇത് വൈകുന്നേരം ചോറ്
അപ്പം എല്ലാവർക്കും ടാറ്റ, Bye bye.
വൈകുന്നേരം ചോറുന്നില്ല ഞങ്ങള്.
ചോറില്ല ഇന്ന്, ഡയറ്റ്,
ഓ.
ഇവിടെ നിന്ന് നല്ലോണം കഴിച്ചതുകൊണ്ട്.
ആ അത് മറ്റേ.
Sugar cut.